ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നീര്യമംഗലം വനമേഖലയിലെ നവീകരണ ജോലികൾ തടഞ്ഞുള്ള കോടതി ഇടപെടലിൽ പ്രതിഷേധം ശക്തം വിഷയത്തിൽ പ്രതിഷേധിച്ച അടിമാലി പഞ്ചായത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഹർത്താൽ ആചരിച്ചു പള്ളിവാസൽ വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ യു ഡി എഫ് തനിച്ച ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു പ്രതിഷേധക്കാർ ദേശീയപാതയിൽ വിവിധയിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു ദേശീയപാത എൺപത്തി അഞ്ചിന്റെ ഭാഗമായ നീര്യമംഗലം വനമേഖലയിൽ നവീകരണ ജോലികൾ നടന്നുവരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി വിഷയത്തിൽ കോടതി ഇടപെടൽ ഉണ്ടാവുകയും നിർമ്മാണ ജോലികൾ നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത് ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് എൽ ഡി എഫും യു ഡി എഫും അടിമാലി പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത് രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയായിരുന്നു ഹർത്താൽ ഹർത്താൽ അനുകൂലികൾ ദേശീയപാതയിൽ അടിമാലി ടൗണിലടക്കം വിവിധയിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു ഏതാനും സമയം തടഞ്ഞിട്ട ശേഷം തുടരയാത്ര അനുവദിച്ചു മേഖലയിലെ കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും സർവീസ് നടത്തിയില്ല കെ എസ് ആർ ടി സി സർവീസുകൾ നടന്നു ദേശീയപാതയിലൂടെ വിനോദസഞ്ചാര വാഹനങ്ങൾ എത്തി ചില വാക്കുതർക്കങ്ങൾ ഒഴിച്ചാൽ ഹർത്താലുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല ദേശീയപാത വിഷയത്തിൽ വെള്ളത്തൂവൽ പള്ളിവാസർ പഞ്ചായത്തുകളിൽ യു ഡി എഫ് തനിച്ചെന്ന ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നു ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മൂന്നാർ മുതൽ വീതി കൂട്ടിയുള്ള നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചിരുന്നു പണികൾ പൂർത്തിയാകുന്നതോടെ ദേശീയപാതയിലെ ഗതാഗത കുരുക്കും അപകടങ്ങളും കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് നേര്യമംഗലം പാലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലും നവീകരണ ജോലികൾ തുടങ്ങിയിരുന്നു ഈ നിർമ്മാണ ജോലികൾ തടഞ്ഞുകൊണ്ടാണിപ്പോൾ വിഷയത്തിൽ കോടതി ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് സിറ്റിവിഷൻ അടിമാലി